ബേബി പാല് കുടിച്ചോ ബേബി? ആ ആ ഓണക്കോടി എടുത്തേ, മമ്മിയെ കാണിച്ചു കൊടുത്താ മതി കുഞ്ഞെ. ആ
ഓ, ഞാൻ നോക്കട്ടെ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ഞങ്ങളെല്ലാവരുടെ പള്ളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. പള്ളി കഴിഞ്ഞിട്ട് ഇറങ്ങി നിന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ എടുത്തതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ തന്നെ നമ്മൾ കുറേ നാളുകളായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് വിളിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, എന്നാ പറ്റി നിങ്ങൾ വീഡിയോ ഇടുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ, എവിടെ പോയി, എന്താ സംഭവിച്ചത്? കാരണം ഒരു 10-14 ദിവസം കൂടി ഇന്നലെ ഒരു ചെറിയ ഒരു 2 മിനിറ്റുള്ള ഒരു വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണെന്നൊന്നും അതിനകത്ത് പറഞ്ഞില്ല, ഇത്ര നാളും വീഡിയോ ഇടാതിരുന്നതിന്റെ കാരണമൊന്നും. അതൊക്കെ എന്താന്നുള്ളത് പറയാനും കൂടിയാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ വന്നത്. ദാണ്ട് അന്നക്കുട്ടി നമ്മുടെ കൂട്ടത്തിലുണ്ട്, മമ്മി നമ്മുടെ കൂട്ടത്തിലില്ല. ഞങ്ങൾ 4 പേരും കൂടിയാണ് ഇന്ന് പള്ളി വന്നത്. അന്നമ്മേ ഒന്ന് വർത്താനം പറഞ്ഞേടി. ആദി ഹായ്.
ഹലോ, ഹായ്.
ആദിക്കുട്ടന് ക്ലാസ് ഇല്ല. ഓ കൈ കെട്ടിയിരിക്കുന്നു, എന്തൊരു അറ്റൻഷൻ.
ആദിക്കുട്ടന് ഇനി ഓണാവധിയായിട്ടാ വരാൻ പോകുന്നത്. അടുത്ത ആഴ്ച തൊട്ട് തുടങ്ങും.
അതെ, ആദ്യമായിട്ട് ആദ്യത്തെ അവധിയല്ലേ ആദി? അത് നമ്മൾ അടിച്ചു പൊളിക്കണം കേട്ടോ. ഊഞ്ഞാലൊക്കെ കെട്ടണ്ടേ ആദി കുഞ്ഞെ? ആ, ഇവരുടെ സ്കൂളിൽ അടിപൊളി ഊഞ്ഞാലൊക്കെ ഉണ്ട്, പക്ഷെ അതിലൊന്നും ആടാനുള്ള ആയിട്ടില്ല. അപ്പോ
വലിയ ഊഞ്ഞാലാ അത്.
ഐസ് മേടിച്ചു തരാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളിപ്പോ വീഡിയോ എടുക്കാൻ തന്നെ ഇവിടെ നിർത്തിയത്. ചേച്ചി അത് വായി വെക്കല്ലേ, ഐസ് മേടിച്ചു തരാം കൊച്ചിന് കേട്ടോ.
ഐസ് മേടിച്ചു തരാട്ടോ.
ആ
ഇന്നുണ്ടല്ലോ കുർബാന സ്വീകരിക്കാൻ ചെന്നപ്പോ ആദ്യക്കുട്ടനും കുർബാന വേണം, പക്ഷേ കൊടുക്കൂലല്ലോ കുഞ്ഞു പിള്ളേർക്ക്. എന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു എന്ന് തോന്നുന്നല്ലേ, സങ്കടം.
സങ്കടം ഭയങ്കര കാരണം ഇത്രയും പല ദിവസങ്ങളായിട്ട് ഇപ്പൊ കിട്ടുന്നില്ല എന്ന് കണ്ടുകൊണ്ട് ഇപ്പൊ സങ്കടത്തിൽ ഒതുക്കും, അല്ലെങ്കിൽ അലറി കരയുമായിരുന്നു. ഇപ്പൊ സങ്കടത്തിൽ ഒതുക്കി ഞാൻ കുർബാന ചിരിച്ചിട്ട് പുറകെ വന്ന് പെട്ടെന്ന് അവിടെ മുട്ടാൻ നിന്നിട്ട് ഓടിപ്പോയി. ഞാൻ പുറത്തിറങ്ങി കുടിമരത്തിന്റെ ഇതിലെ കൊണ്ടുനടന്ന് അതിന്റെ ആ
ആ കുറച്ച് കഴിയുമ്പോ എന്റെ അടുത്ത് വന്നു. എന്റെ അടുത്ത് വന്നപ്പോ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുവാ. എന്നിട്ട് പറയാ മുന്നോട്ട് പോ, അവിടെ പോ, അവിടെ പോയിട്ട് മേടിക്കാൻ പറയുവാ.
ആ ഹാ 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 ഹാ
എന്നിട്ട് ഞാൻ ഇവനെ വിളിച്ചിട്ടൊന്നും ഇവൻ എന്റെ അടുത്തേക്ക് വരുന്നില്ല.
ആ
ഇവൻ മുന്നോട്ടും കൈ ചൂണ്ടിക്കൊണ്ട് നിൽക്കുവാ.
ആ
എന്നിട്ട് പിന്നെ ഞാൻ അന്നേരം അന്നേനെ താഴെ ഇരുത്തിയിട്ട് അവനെടുത്ത് മടി വെച്ചു.
അധികം വായി വെക്കാതെ ചേച്ചിയാണേ.
അവനെടുത്ത് മടി വെച്ചു.
ആ
എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇവന്റെ ചെവി പറഞ്ഞു, ബേബിക്കും കൊടുത്തൊന്നുമില്ല,
ആണോ? ആ
ബേബിക്കും കൊടുത്തൊന്നും ഇല്ലെന്ന് പറഞ്ഞു.
ആണോ? അപ്പൊ
അപ്പൊ സമാധാനം.
ബേബിക്കും കിട്ടിയില്ലടാ അത് കുഞ്ഞെ, ബേബിക്കും കിട്ടിയില്ല. ഇത് ബേബി ഇരിക്കുന്നു എന്നിട്ട് മിണ്ടാതെ.
എന്നിട്ട് ഞാൻ പറഞ്ഞു ഐസ് മേടിച്ചു തരാന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ ആശ്വാസമായി.
ആ ഓ എന്റെ ദൈവമേ. അങ്ങനെ ഞങ്ങള് പള്ളി കഴിഞ്ഞ് ഇറങ്ങിയതാണ്. പള്ളി ഗ്രൗണ്ടിൽ നിന്നിപ്പോൾ ഒന്നാ വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാണ്. ഇന്ന് മമ്മി പള്ളിയിലൊന്നും വന്നിട്ടില്ല. മമ്മിക്ക് ഇച്ചിരി കാലുവേദനയായിരുന്നു. മമ്മി ഇന്ന് കുറച്ച് ദിവസം എന്താ പറയുക,
ഒരാഴ്ച മുന്നേ പറയുവാ മമ്മി ഇന്നെങ്കിലും എനിക്ക് പള്ളിയിൽ പോണം പള്ളിയിൽ പോണം എന്ന് പറഞ്ഞിരിക്കുവായിരുന്നു. പക്ഷെ കൃത്യം ഇന്നലെ കാറല്ലേ
അതെ ഇന്നലെ ഓ ഇതന്നെ അലറിക്ക.
രണ്ടുപേരും മതി മതി നിർത്തി.
ഓക്കെ, ഐസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടായിരിക്കണം.
ആ അപ്പൊ ഇന്നലെ വൈകുന്നേരം മമ്മിക്ക് ഭയങ്കര കാലുവേദന എന്നിട്ട് ഒരു ഗുളികയൊക്കെ കൊടുത്തു. ഇന്ന് രാവിലെ ആയപ്പോഴും കുറച്ച് വേദനയുണ്ട്.
അതെ,
പള്ളിയിൽ വന്ന് നിന്ന് കഴിയുമ്പോഴേക്കും പിന്നെ വേദന കൂടിയാലോ എന്ന് വിചാരിച്ചു ഇന്നും വരണ്ടാന്ന് വിചാരിച്ചു. പിന്നെ അടുത്ത ആഴ്ചകളിൽ നമ്മൾ, അല്ല അടുത്ത മാസം ഫസ്റ്റ് അല്ലേ, നമ്മുടെ കുറച്ച് പ്രധാനപ്പെട്ട ദിവസങ്ങളൊക്കെ വരുവാണ്.
അപ്പോ അതെ അപ്പോൾ ഞങ്ങൾ ഇത്രയും ദിവസം വീഡിയോ ഒന്നും ഇടാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തു പോലും ഇറങ്ങുന്നില്ലായിരുന്നു.
അതെ,
എനിക്ക് വയ്യാത്തതുകൊണ്ട് ഈ മരുന്ന് കഴിപ്പും പിന്നെ മരുന്ന് കഴിക്കുന്നതിൻ്റെതായ ഭയങ്കര ക്ഷീണമാണ്. ഒരു ഉറങ്ങിപ്പോകുന്ന സൈസ് മരുന്നാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. മരുന്ന് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. മരുന്നിപ്പം ഏതാണ്ടൊരു രണ്ടാഴ്ച മിച്ചമായി കഴിക്കാൻ തുടങ്ങിയിട്ട്.
അതായത് 10 ദിവസം കഴിഞ്ഞു എന്തായാലും.
അതെ, 10 പത്തല്ല 14 ദിവസം കഴിഞ്ഞു. 14 ദിവസം കഴിഞ്ഞു, 7 7 14 ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇതുവരെ കഴിച്ചിട്ട് കുറവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയത്തക്കതായൊരു കുറവൊന്നും കാണുന്നില്ല. എങ്കിലും ചെറിയ എന്തോ ഒരു ഇതുവരെ കഴിച്ചത് വെച്ച് നോക്കുമ്പം ഒരു 100-ലൊരു 5%, ബാക്കി 95% കുറഞ്ഞിട്ടില്ല, ഒരു 5% കുറവ് പോലെ ഫീൽ ചെയ്യുന്നു ചില സമയങ്ങളിൽ. പക്ഷേ എല്ലാ സമയവും ആ ഒരു ഫീൽ കിട്ടുന്നില്ല. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ വേദനയായിട്ട് ചില സമയങ്ങളിൽ കയറി വരുന്നുണ്ട്. അപ്പോൾ ഒരു എന്തോ ഒരു ഇത് ചെറിയൊരിതുപോലെ,
അതായത് ഇത്രയും നാളത്തെ മരുന്നുകൾ കഴിച്ചതിൽ വെച്ച് നോക്കുകയാണെങ്കിൽ,
അതെ, ചെറിയൊരാശ്വാസം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് എത്രത്തോളം എന്ന് നമുക്ക് മരുന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പം പറയാൻ പറ്റില്ല. കാരണം ഈ മരുന്ന് നല്ല എഫക്റ്റാണ്. കാരണം ആ മരുന്ന് കഴിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഉറങ്ങിപ്പോകുന്നൊരവസ്ഥയാണ്. അങ്ങനെ ശരീരം ഉറങ്ങിപ്പോകുന്നതിൻ്റെ അല്ലെങ്കിൽ ശരീരം തളർന്നു പോകുന്നത് കൊണ്ടാണോ ആ വേദന കുറയുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. മരുന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ.
അതുകൊണ്ട് തന്നെ ചില ദിവസങ്ങളിലൊക്കെ ആദ്യക്കുട്ടൻ ഇപ്പം മിക്ക ദിവസവും സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പൊ ആദ്യക്കുട്ടനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കും. അതിനുശേഷം കുറച്ച് സമയം കിടന്ന് ഇച്ചായം കിടന്ന് ചില ദിവസങ്ങളിൽ കിടന്ന് ഉറങ്ങും.
ഒരു മിക്ക ദിവസങ്ങളിൽ തന്നെ ഞാൻ ഉറങ്ങാറുണ്ട്. വൈകുന്നേരം ഇടയ്ക്ക് സമയത്തൊരു രാവിലെ അല്ല, ഒരു ഉച്ച കഴിഞ്ഞ് ഒരു 4 മണിക്കോ അല്ലെങ്കിൽ ആ സമയങ്ങളിൽ.
രാവിലെ ഒരു ഉച്ച കഴിഞ്ഞ് ഉറങ്ങും.
അല്ല, ഞാൻ എപ്പോഴും ഇങ്ങനെ വാ പൊളിച്ചുകൊണ്ടേ ഇരിക്കും. എനിക്ക് ഉറക്കം വരുന്ന ഒരു ഫീലാണ്. അവരെ പ്രത്യേകം ഗുളികയുടെ കാര്യത്തിൽ പറഞ്ഞായിരുന്നു, അര ഗുളിക വെച്ചാണ് ആദ്യത്തെ 2 ദിവസം, രണ്ടല്ല ആദ്യത്തെ 10 ദിവസം അര ഗുളിക വെച്ചാണ് രാവിലെയും വൈകിട്ടും ചില ഗുളികകൾ കഴിച്ചുകൊണ്ടിരുന്നത്.
അതിപ്പോ ഒന്നാക്കി.
ആ ഗുളികയുടെ ഡോസ് വീണ്ടും കൂടി അത് ഒന്നായി.
നോക്കണേ, നീ എന്നാ പരിപാടി എടുക്കാൻ?
സാധാരണ നമ്മൾ ഡോസ് കൂടി ആ ഗുളിക കഴിച്ച് തുടങ്ങുന്നതെങ്കിലും ഇവിടെ അത് ഡോസ് കുറഞ്ഞ് കഴിച്ചിട്ട് ഡോസ് കൂടി വരിക ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ക്ഷീണമുണ്ട്. കാരണം ഡോസ് കുറച്ച് കഴിച്ച ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് ഛർദ്ദിക്കാനുള്ള വൊമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ഇപ്പോൾ ഡോസ് കൂടി കഴിച്ചപ്പം വൊമിറ്റിംഗ് ടെൻഡൻസി ഒന്നും വരുന്നില്ല. കാരണം ബോഡി അതുമായിട്ട് സെറ്റായി. അപ്പോൾ നിലവിൽ ഗുളിക കഴിച്ചിട്ട് നമ്മൾ എറണാകുളം നമ്മുടെ ഷെണായി ഡോക്ടറുടെ ഗുളിക കഴിച്ചിട്ട് ഒരു 5% കുറവെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഗുളിക കഴിക്കുന്നത് കൊണ്ടാണോ നമ്മുടെ ശരീരം തളർന്ന് ക്ഷീണം കൊണ്ടാണോ ഒന്നും അറിയില്ല. അത് ഗുളിക സ്റ്റോപ്പായി കഴിയുമ്പോഴാണ് കൃത്യമായിട്ട് അതിൻ്റെ ഒരു എഫക്റ്റ് പറയാൻ പറ്റുള്ളൂ. എന്തായാലും നടുവിനൊക്കെ എനിക്കൊരു വേദന ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ചെറിയൊരു ആശ്വാസം കിട്ടുന്നുണ്ട്. ഫിസിയോതെറാപ്പി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ 15 ദിവസമായിട്ടും ഫിസിയോതെറാപ്പി മുടങ്ങിയിട്ടില്ല. ഇടയ്ക്ക് ഓരോ നേരമൊക്കെ മുടങ്ങി, രാവിലെ 2 നേരം ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഒരു നേരമൊക്കെ മുടങ്ങാറുണ്ട്. എന്നാലും ഒരു ദിവസത്തിൽ ഒന്നെങ്കിലും മുടക്കാതെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെയാണോ മാറ്റം എന്നറിയില്ല. പക്ഷേ കൈയുടെ വേദനയെ സംബന്ധിച്ചിടത്തോളം കൈയുടെ വേദനയ്ക്ക് വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ആശുപത്രിയിൽ പോയതിൻ്റെതായ പ്രോഗ്രസ്. അപ്പോൾ വേറെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണം വരുന്നു.
അതെ അതെ, ഓണത്തിന്റെ, അതായത് തിരുവോണത്തിന്റെ ദിവസം തന്നെ നമുക്ക് സന്തോഷമാണ് ഓണമാണല്ലോ എന്നോർത്ത്.
അല്ല, അതെ, തിരുവോണത്തിന്റെ ദിവസം നമ്മ ഉപ്പയുടെ ആണ്ടാണ് കേട്ടോ.
പക്ഷെ ആണ്ടാണ്, കറക്റ്റ് ആ ദിവസം തന്നെയാണ്.
അപ്പോൾ 5-ാം തീയതി, അടുത്ത മാസം 5
പിന്നെ അതുപോലെ തന്നെ അതിന് മുന്നേ 2 ദിവസം മുന്നേ ആവക്കുട്ടിയുടെ ബർത്ത്ഡേ സെപ്റ്റംബർ 3-ന്.
അങ്ങനെ ആഘോഷങ്ങളുടെ ദിവസമുണ്ട്. അതെ, അപ്പോൾ ഞങ്ങൾ ഇത്ര നേരം ആദ്യം പിടിച്ചു നിർത്തിയേക്കുന്നത് തന്നെ ആദ്യം ഐസ് മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഒരു ഐസ് മേടിച്ച് കൊടുക്കാം അല്ലേ? ആ തരാം, കൊച്ചിന് ഐസ് മേടിച്ച് തരാം കേട്ടോ. ആ അയ്യോടാ എന്റെ പൊന്നോ, ഒരു കള്ളക്കരച്ചില്. ആ ഇപ്പൊ എല്ലാ ദിവസവും സ്കൂളിലൊക്കെ പോകുന്നുണ്ട്. സ്കൂളിൽ പോകാൻ മടിയൊന്നും ഇല്ല.
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞു വന്നിട്ട് ബാക്കി പറഞ്ഞു കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് ഇപ്പൊ വീഡിയോ കുറേയൊന്നും എടുക്കാത്തത്. ഇച്ചായന് ക്ഷീണമാണ്.
ആ ഞാൻ പറഞ്ഞില്ലേ, ഒരു മയക്കത്തിലാണ് ഇപ്പോഴും, ഒരു മയങ്ങി, ഈ മരുന്നിന്റെ ഡോസ് കൊണ്ട് മയങ്ങി മയങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്. ഒന്നോ രണ്ടോ ഷോർട്ട് വീഡിയോസ് എടുക്കുമ്പോൾ തന്നെ നമ്മൾ അത് എടുക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ എടുത്ത് കഴിക്കുന്നതിന് ഞാൻ എത്ര തവണ വാ പൊളിച്ചത് നിങ്ങൾ വീഡിയോ നോക്കി അറിയാം. അതിനിടയ്ക്ക് കുറേ തവണത്തെ ഞാൻ എഡിറ്റ് ചെയ്ത് മാറ്റും, അല്ലെങ്കിൽ ഭയങ്കര അരോചകമായി മാറും. അതുകൊണ്ടാണ്. അപ്പോൾ അത്രത്തോളം ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരിക്കുന്നത് കേട്ടോ. പിന്നെ യാത്രകളും വണ്ടി ഓടിക്കലും എല്ലാം കുറയ്ക്കുന്നുണ്ട്. കാരണം ഈ ഗുളിക കഴിച്ചിട്ട് അധികം നേരം ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല. രാവിലെയും വൈകിട്ടും 2 നേരവും ഗുളികയുണ്ട്.
എന്തായാലും അടുത്ത മാസം 8-ാം തീയതിയാണ് ഇച്ചായന്റെ അപ്പോയിന്റ്മെന്റ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം 8-നാണ് നമ്മൾ പോയി കാണിച്ചത്.
ആ പക്ഷെ ഡോക്ടർ പറഞ്ഞിരുന്നത് കുറയുന്നില്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞ് വന്ന് അഡ്മിറ്റ് ആവാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ
ചെറിയ മാറ്റം കണ്ടതുകൊണ്ട് പിന്നെ അതുമല്ല, അന്ന് കൂടുവാണെങ്കിൽ, അതായത് ഒട്ടും കുറവില്ലെങ്കിലും വന്ന് അഡ്മിറ്റ് ആവാൻ പറഞ്ഞത്.
അതെ, അതുകൊണ്ട് അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, കുറയുമോ, കുറച്ചെങ്കിലും മാറ്റം ഉണ്ടാവുമോ.
പ്രതീക്ഷകൾ
പിന്നെ അടുത്ത മാസം ചെന്ന് കഴിയുമ്പോൾ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും ഇനിയും ചെന്ന് കഴിയുമ്പോൾ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നോക്കണേ, അവള് അവന് വെള്ളം കൊടുക്കുന്നു.
എടി, നിനക്ക് കുടിക്കാൻ തന്ന വെള്ളമല്ലേടി? ആ ഓ ഞാൻ കൊടുത്തോ, കൊച്ചു കൊടുത്തോ കേട്ടോ.
ഓ കൊടുത്തോ കൊടുത്തോ.
ഓ പെണ്ണ് ചെറുക്കനെ വെള്ളം കുടിപ്പിക്കുന്നു.
അയ്യോ, പള്ളിയിലിരുന്ന് കെട്ടിപ്പിടുത്തമായിരുന്നു, കണ്ടായിരുന്നോ?
ഇല്ല, കണ്ടില്ല. ആ രണ്ടുകൂടെ കിടക്കുന്ന കളിക്കുന്നുണ്ട്.
രണ്ടും കൂടെ ഇരുന്ന് കെട്ടിപ്പിടിക്കും. ഞാൻ വിചാരിച്ച അന്നക്കുട്ടി പള്ളിയിൽ ഉറങ്ങുമായിരിക്കുന്നു, കാരണം രാവിലെ എണീറ്റതായോണ്ടേ.
അപ്പോൾ
അവിടെ ഉറങ്ങിയൊന്നുമില്ല.
ഞാൻ ഓർത്ത് നീയല്ലേ പറഞ്ഞു ഉറങ്ങുമെന്ന്.
ഓ, ഞാനും അങ്ങനെ വിചാരിച്ച.
പക്ഷെ ഞാൻ നോക്കുന്നുണ്ടായിരുന്നു, അവള് ഫുൾ ടൈം ആൾ ആക്റ്റീവായിട്ട് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അതുപോലെ ഇതിനിടയ്ക്ക് ഇവനാണേലും ഒരു സെക്കൻഡ് പോലും അടങ്ങിയിരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഗിരി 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 ഗിരിഗിരാന്ന് പറഞ്ഞ് പറഞ്ഞു നടക്കുമായിരുന്നു.
അതായത് ഇച്ചാന്റെ അടുത്തുനിന്ന് എൻ്റെ അടുത്ത് വരും, എൻ്റെ അടുത്തുനിന്ന് ഇച്ചാന്റെ അടുത്തേക്ക് പോകും.
അതുകൊണ്ട് തന്നെ ഇവർക്ക് ഓടി വരാനുള്ള സൗകര്യത്തിന് ഞാൻ പുറകിൽ തന്നെയായിരുന്നത്. കാരണം കണ്ണെത്തുന്ന ദൂരത്തിൽ ഇവൻ കഴിഞ്ഞ ആഴ്ച അവൻ പള്ളി വന്നിട്ട് ഇവൻ എൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് വഴി തെറ്റിപ്പോയി ഇവന്. കാരണം ഞാൻ കുറേ ഫ്രണ്ടിലായിരുന്നു, 2-3 പ്രാവശ്യം വന്നു പോയി. പിന്നെ അതിനിടയ്ക്ക് പിന്നെ വന്നപ്പോൾ ഫ്രണ്ടിൽ കൂടെ കയറി ഇലങ്ങാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ വഴി തെറ്റിപ്പോയിട്ട് അവിടെ നിന്ന് കരഞ്ഞു. അപ്പോൾ അവിടെ നിന്നവർ പിടിച്ചുകൊണ്ട് നമ്മളെ എടുത്തുകൊണ്ട് വിടുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവനെ പെട്ടെന്ന് കാണാൻ പറ്റുന്നിടത്ത് തന്നെ ഞാൻ ആ പുറകിൽ തന്നെ ഇരുന്നു.
അതായത് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റുന്ന പോലെ ഇരുന്നു.
അതെ. അപ്പൊ ആദ്യക്കൂട്ടാ ഒരു ടാറ്റ ബൈ ബൈ പറഞ്ഞേ നമുക്ക് വീഡിയോ.
അവിടെ ഇവിടെ പാല് കൊടുക്കുക, പാലല്ല വെള്ളം കുടിക്കുക.
ഓ എൻ്റെ പൊന്നെ, ഓ ഓ ബേബിക്ക് പാല് കൊടുക്കുന്നു. എൻ്റെ ആ അതാ പറഞ്ഞ ബേബി പാല് കൊടുക്കുന്നു.
ബേബി അല്ല, ബേബി കൊടു.
ആ ബേബി ബേബി ഓ ആ ബേബി പാല് കുടിച്ചോ ബേബി.
ആ ബേബി ബേബിന്ന് വിളിക്കുവാ അവനെ.
ആ ആ
അന്നക്കുട്ടി ഇപ്പൊ ഒരുമാതിരി കുറച്ച് കുറച്ച് വാക്കുകളൊക്കെ സംസാരിക്കും കേട്ടോ.
അതെ, ആദ്യക്കൂട്ടം സംസാരിച്ചത് വെച്ച് നോക്കുമ്പോൾ അന്നക്കുട്ടി നല്ല ഫാസ്റ്റായിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു.
അവനുള്ളത് കൊണ്ടായിരിക്കാം, പിന്നെ എന്താന്നറിയത്തില്ല.
അതെ അതെ
ഓരോ പിള്ളേർക്കും ഓരോ വ്യത്യസ്തമായ രീതിയിലാണല്ലോ പലതും.
അതെ. പക്ഷേ ആദ്യക്കുട്ടൻ ഒന്നാമത്തെ വയസ്സിൽ നല്ലോലെ നടന്നു തുടങ്ങി.
നടക്കാൻ തുടങ്ങി,
പക്ഷെ ഇവള് പിടിവിട്ട് നടക്കാൻ തുടങ്ങിയില്ലെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം പിടിച്ച് പിടിച്ച് പറന്ന് നടക്കും കേട്ടോ. നമ്മളെ കൈ ഒറ്റ കൈയിൽ പിടിച്ച് നല്ലപോലെ നടക്കും. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പിത്തേക്കടെ പിടിച്ച് അവള് നല്ല സ്പീഡിൽ നടക്കും. കൈവിട്ട് വേണം നിൽക്കുകയൊക്കെ ചെയ്യും.
പക്ഷെ കൈവിട്ട് നടക്കാൻ തുടങ്ങിയിട്ടില്ല.
നടക്കാൻ തുടങ്ങി, കൈവിട്ട് നിൽക്കും, കൈവിട്ട് നടക്കാൻ തുടങ്ങിയിട്ടില്ല.
ആദ്യക്കുട്ടനുമായിട്ട് വെച്ച് നോക്കുവാണെങ്കിൽ അവള് നടക്കാൻ തുടങ്ങി. ആദ്യക്കുട്ടൻ പക്ഷെ നടക്കുമായിരുന്നു.
അതെ അതെ അതെ
ആദ്യക്കുട്ടൻ പക്ഷെ സംസാരം കുറച്ച് പുറകോട്ടായിരുന്നു. അന്നക്കുട്ടി ഭയങ്കര സംസാരമാണ്.
അതെ അതെ അതെ. അതങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്നാ നടക്കുന്നവര് സംസാരിക്ക, ആദ്യം സംസാരിക്കുന്നവര് നടക്കാൻ പാടാന്നൊക്കെ അങ്ങനെ എന്തോ ഉണ്ട്. ഉണ്ട്.
അങ്ങനെയല്ല, പല്ലും ചൊല്ലും പതുക്കെ പയ്യെ വന്നാ മതി,
ആ പയ്യെ പയ്യെ മതി എന്നാല്ലേ. അതാ പറഞ്ഞ പല്ലും ചൊല്ലും ആദ്യം വന്നു കഴിഞ്ഞാല് നടക്കാൻ താമസിക്കുമെന്നാ പറയുന്നത്.
നടക്കാൻ താമസിക്കും എന്നാണ് പറഞ്ഞു കേട്ടിട്ടിരിക്കുന്നത്.
ആ അപ്പൊ അവക്ക് വായി നിറച്ച് പല്ലും വന്നു.
അവക്കറിയത്തില്ല കേട്ടോ. അതൊക്കെ ഓരോ
അവിടെ 5 പല്ലായി, 5 പല്ലും വന്നു.
അല്ല, അഞ്ചെണ്ണല്ലേ, 5 പല്ല്
അതുപോലെ തന്നെ കിനികിനാന്ന് അത് ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നല്ലപോലെ തിരിഞ്ഞ് സംസാരിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെതായ രീതിയിൽ അവൾ നടക്കാൻ താമസിക്കും. നടക്കുന്നത് വെച്ചാൽ നടക്കുന്നുണ്ടെന്ന് വെച്ചാൽ നല്ലപോലെ അവൾ നടക്കുന്നുണ്ട്, പക്ഷെ പിടിവിട്ട് നടക്കുന്നില്ല.
നടക്കുന്നുണ്ട്, പിടിവിട്ട് നടക്കും.
ഹലോ സുഹൃത്തുക്കളെ, അപ്പൊ നമ്മള് വീഡിയോ,
വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അതെ വീഡിയോ നമ്മള്,
ഞങ്ങള് കുറച്ച് പർച്ചേസിങ് നടത്തിയതാ
അതെ നിങ്ങളൊക്കെ വിചാരിക്കും ഫോൺ എവിടെയാ വെച്ചിരിക്കുന്നതെന്നല്ലേ. ഫോൺ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കോട്ടോ, കുലുങ്ങുന്നുണ്ട് നമ്മുടെ വഴിയിലാണ്.
കേട്ടോ. പർച്ചേസിങ് നടത്തി
ഞങ്ങൾ കുറച്ച് അതെ സാധനങ്ങൾ മേടിക്കാനായിട്ട്.
ഞങ്ങള് കുറച്ച് ഓണ പർച്ചേസിങ് അല്ലേ?
അതെ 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 അതെ. അപ്പം അതിൻ്റെ
ഞങ്ങൾക്കല്ല, രണ്ടെണ്ണത്തിന്, ഈ രണ്ടെണ്ണത്തിന്.
അതെ ഈ ചെറുതുകൾക്ക് രണ്ടെണ്ണത്തിനും കൂടെ ഞങ്ങൾ ചെറുതായിട്ട് രണ്ടൊന്ന് ഉടുപ്പും നിക്കറും അതൊക്കെ മേടിച്ച ബനിയനൊക്കെ മേടിച്ചതാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ തൊപ്രാണിലൊന്ന് ഇറങ്ങി. അവിടെ നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് സമയം 12:15. മമ്മി ഇപ്പം ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു തന്നെ, നിങ്ങൾ തോപ്രാടി പള്ളിയിലല്ലേ പോയത്, വേറെ എവിടെയെങ്കിലും ആണോ പോയെന്ന് ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം, മമ്മി വെയിറ്റ് ചെയ്തിരിക്കുന്നു. മമ്മിയെ നമുക്ക് ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുക്കാം കേട്ടോ.
അതെ അതെ,
ഇടയ്ക്ക് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ മുമ്പേ ഗ്രൗണ്ടിൽ വെച്ച്, അതെ
ഞങ്ങളുടെ ഓണ പർച്ചേസിങ്. ആദ്യക്കൂട്ടൻ്റെ മുണ്ടൊക്കെ മേടിച്ചിട്ടുണ്ട് ഞങ്ങൾ ഫോട്ടോഷൂട്ട് നടത്താൻ വേണ്ടിയിട്ട് ഓണത്തിന്റെ അല്ലേ.
അതെ അതുപോലെ തന്നെ നമ്മൾ മുമ്പേ പറഞ്ഞുകൊണ്ടിരുന്നപ്പം ഫോണ് കണ്ടമാനം ഓവർ ഹീറ്റായിട്ട് തന്നെ ഓഫായി പോയതാണ് കേട്ടോ. കാരണം ഭയങ്കര ചൂടാണ്.
ഫോൺ ഓഫായി
വണ്ടിക്കകത്തോട്ടിരുന്ന് വീഡിയോ എടുത്തോണ്ടേ ഭയങ്കരമായിട്ട് തട്ട്, അയ്യോ വണ്ടി തട്ടുപടിവേ.
തട്ടിക്കല്ലേ. ഓണം പർച്ചേസിങ് കഴിഞ്ഞു വന്ന് വണ്ടി തട്ടിച്ചിട്ടുണ്ട്, നഷ്ടമായിപ്പോ.
അപ്പോൾ ഞങ്ങളൊന്ന് നഷ്ടമായി പോകും. ആ കടന്ന് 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 കടന്ന്. അപ്പോൾ എന്ത് പറയുന്നു,
അപ്പോൾ ഞങ്ങൾ മേടിച്ചതൊക്കെ കാണിച്ചു തരാം.
കാണിക്കാം, മമ്മിയെ കാണിക്കാം. അത്
മമ്മി മീൻ വറക്കുവാ.
ഞങ്ങൾ മലയാറ്റൂർ പോയതായിരുന്നു.
ആയിരുന്നല്ലേ?
ആ
ബീവി.
അമ്മേ, മിമി
മീമി
മീമി.
മിമി
കാലെങ്ങനെയുണ്ട്?
ഏ, കാലിന് കുഴപ്പമില്ലായിരുന്നു.
കാല്
വേദനയുണ്ടോ?
മമ്മി മമ്മീന്ന്
ആനേ എന്നടാ
കേറിപ്പോ. പോ,
മറിഞ്ഞു ഓടി
ഞാനാ കയറി വരുന്ന ബായ്.
ഇറങ്ങി വരുവാ.
ഇറങ്ങി വരും, അവള് തന്നെ ഇറങ്ങി പോരും.
അത് എന്തേ?
ആദ്യക്കൂട്ടം വണ്ടിക്കകത്തിരിപ്പുണ്ടല്ലേ.
ആദ്യം മലയാറ്റൂര് പോയി.
ആ, പോയി.
ആദ്യം മല കയറിയിട്ട് വരാന്ന് പറഞ്ഞു. നോക്കണേ, തന്നെ ഇറങ്ങി വരുന്നേ ഈ പെണ്ണ്.
പിന്നെ ആ എന്നല്ല.
ആ മറിഞ്ഞു പോടി, പിടിക്കടി.
എങ്ങോട്ടാ?
കാര്യം വലിയ ആളൊക്കെയാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, തലകുത്തി ഇങ്ങ് പോരും. ആ തല ആ എന്നതാ?
ഏ ആണോ? ആ
ആ ഞാൻ നോക്കട്ടെന്ന്.
ഉറങ്ങിയൊന്നുമില്ലേ?
എവിടെന്ന് ആര് പറഞ്ഞില്ല.
ആ,
ആദ്യക്കൂട്ടനെ കണ്ടിട്ട് പ്രത്യേകതയൊന്നുമില്ല അമ്മീ.
നിക്കറോ?
ഏ
നിക്കർ മാറിയാ? ആരാ?
നിക്കറ് മുള്ളി അവൻ.
പള്ളിക്കകത്തുനിന്നോ?
ആ
അയ്യോ.
പള്ളിക്കകത്ത്
പള്ളിക്കകത്ത് നല്ലെന്നേ കടയിൽ കയറി ഞങ്ങളേ ഇവർക്ക് ഉടുപ്പെടുക്കാൻ വേണ്ടിട്ടേ, പെണ്ണിന് ഇവന് ഒരു ഉടുപ്പെടുക്കാൻ വേണ്ടി കടയിൽ കയറി.
ആ ആ ആ
അപ്പൊ ഇവന് മുള്ളാൻ പൊട്ടി. ഇപ്പൊ ഇവനെ കൊണ്ട് ഞാൻ മുള്ളിച്ചതാ, പക്ഷെ അതിൽ നിക്കറ മൂത്രം വീണു.
ആ, മുള്ളിച്ചപ്പോ.
അപ്പൊ ആ ഞാൻ മുള്ളിച്ച എൻ്റെ കുഴപ്പം കൊണ്ടാ.
എടുത്ത ഡ്രസ്സിന്ന്
ആ ആ, എടുത്ത് എണീച്ചതല്ലേ?
എടുത്ത ഡ്രസ്സിൽ നിന്ന് ഒരെണ്ണം ഇടിയിപ്പിച്ചു. ആ ഇതുണ്ടോ ഉണക്കോടി എടുത്തേ, മമ്മിയെ കാണിച്ചു കൊടുത്താ മതി കുഞ്ഞെ.
ആ.
ആ
ഓ, ഞാൻ നോക്കട്ടെ. ആ, ഇതെവിടുന്നാ? കൂന. ആ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ആനക്കോടി കാണിച്ചു തരാന്ന് പറഞ്ഞു.
ആ ഓണക്കോടി കാണിക്കാൻ പോകുന്നു കേട്ടോ.
വാ
ഭയങ്കര അലമ്പും ബഹളം. ആദ്യ കുഞ്ഞ് മമ്മിയെ പൊട്ടിച്ച് കാണിക്കുന്നു കേട്ടോ. ഓ ഇതുണ്ടോടി.
കാണിച്ചു കൊടുക്ക്.
ആ, എന്നാ പിടിച്ചോ.
ഓ ഇനി മമ്മി എടുത്തു കൊടുത്തേ, ഓരോന്നോരോന്ന് എടുത്തു കൊടുത്തേ, എടുത്തു കൊടുത്തേ, കാണിച്ചേ.
ആ, മതി, നീ എടുത്തോ. ശോ. ഓ ഓ ഓ ഓ.
ഓ വെള്ളമുണ്ട്. ഓ എൻ്റെ ദൈവം, എല്ലാം അടുക്കി പറയും വൃത്തിയായിട്ടേ കൊച്ച് ചെയ്യുള്ളൂ.
ആ ആ.
കണ്ടോ ഓരോന്നും ചെയ്യുന്നുണ്ടോടി,
ഉം.
ആ
എന്നാ നീറ്റായിട്ട് തന്നെ
ആ, അതൊക്കെ എടുത്ത് മടക്കി.
എല്ലായിടത്തും മടക്കി തുണി എടുത്ത് കൊടുക്കുമല്ലോ ഇപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട്.
ആ ആ.
ആ ഇനി
അതാരുടെയാ? ബേബിയുടെ.
ഇനി ഉണ്ടെന്നേ.
കാണിച്ചേ, മമ്മീനെ കാണിച്ചേ.
മമ്മിയെ കാണിച്ചേ.
ഞാൻ നോക്കട്ടെ. ഇതിനകത്ത് തുണിയുണ്ടോ? അല്ലേ?
അത് കടലാസാ.
ആ ആ, ഇത് ബേബിയുടെ. ഓ, വലിയതാണേ.
ആ ഏ
വലിയ മുഴുപ്പാണ്.
നല്ല മുഴുപ്പുണ്ട്
അല്ല, ഇതിന്റെ ഇതേ സൈസാ.
ആ
അതും ബേബിക്ക്.
ആ
ബേബിക്ക് അതിനകത്തുള്ള ഒരെണ്ണം.
ഇങ്ങനത്തെയാ അല്ലേ?
ആ അതാരുടെ ആദി?
ഇത് ആദിക്ക് മുണ്ട്.
ഓണമുണ്ട് അല്ലേ?
ഓണമുണ്ട്,
ഇത് ഈ നിക്കറിന്റെ
ആ, ഇതിൻ്റെ ആയിരിക്കും നിൽക്കുന്നത്.
നിക്കറുണ്ട്.
ബനിയൻ.
ജെനി.
നമുക്കാർക്കും ഒന്നും എടുത്തില്ല, നമുക്കാർക്കും ഓണക്കോടിയില്ല കേട്ടോ മീ.
ആ, ഇല്ലല്ലേ? ആ, അതല്ലേ.
നമുക്കിതൊക്കെ
ഏ.
കാണാനുള്ളതേ ഉള്ളൂ.
മീമി തരാട്ടോ.
ഇനിയും വേണോ എൻ്റെ മോനെ?
നല്ല കളറല്ലേ ആദിയുടെ?
ഇത് ആ ഇത് കൂടി കളർ തന്നെ
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
3 എണ്ണം ഉണ്ടല്ലോ.
അതിന്റെ പാന്റ് ഇത് നിക്കർ ഒരു വെറൈറ്റി കണ്ടപ്പോ മേടിച്ചത്.
ആ നിക്കറ്.
അപ്പൊ ഇത്രേ ഉള്ളൂ.
ഓക്കെ, ടാറ്റാ ബൈ ബൈ പറ.
ഇപ്പൊ ടാറ്റാ ബൈ ബൈ പറഞ്ഞാൽ മതി. ആ ഓക്കെ.
ഓക്കെ, അപ്പൊ ഞങ്ങളുടെ ഓണക്കോടിയെല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും അറിയിക്കണം അല്ലേ?
അതെ, അഭിപ്രായം പറയണേ.
അഭിപ്രായം പറയണം.
അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാതെ എല്ലാവർക്കും ടാറ്റാ bye.
കാണാം. Bye bye.